നമസ്കാരം, എല്ലാവർക്കും പത്മയിലേക്ക് സ്വാഗതം. അപ്പോൾ അരളിപ്പൂവും കമുകും പൂവും കൊണ്ടിട്ട് ഇങ്ങനെ ഒരു മാല കെട്ടുന്ന വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. വളരെ ഭംഗിയായിട്ട് നമുക്കിത് കെട്ടാം. മറ്റ് മാലകളോടൊപ്പം ഇത് ചേർത്താൽ വളരെ മനോഹരമായിരിക്കും. ഒറ്റയ്ക്ക് ചേർത്താനും നല്ലൊരു മാലയാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ മാല കെട്ടാനായിട്ട് ഇവിടെ അരളിപ്പൂവ്, കമുകിൻ പൂവ്, പിന്നെ നാരിനായിട്ട് ഞാൻ ഇവിടെ ദർഭപ്പുല്ലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് മാല കെട്ടുന്നതിലേക്കായിട്ട് ഇപ്പോൾ ഞാൻ ഒരു വശത്ത് തന്നെ രണ്ട് ദർഭപ്പുല്ല് വെച്ച് കെട്ടാൻ പോവുകയാണ്. അത് മാല ഒരു നാര് പൊട്ടി ദർഭയാകുമ്പോൾ പൊട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൊട്ടിയാലും ഒന്നിൽ നിൽക്കാനായിട്ടാണ്. അപ്പോൾ പിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ശേഷം ഇതിനകത്തോട്ട് കറക്കി ഇങ്ങനെ വെക്കണം. ഇതിനെ ഇങ്ങനെ വെച്ച് നമ്മൾ പിരിക്കാറുണ്ട്. ഇങ്ങനെ വെച്ച് പിരിക്കുന്നത് കൊണ്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാല കെട്ടിയതിന് ശേഷം നമ്മളിതിനെ വലിച്ചെടുത്ത് ഇത് കെട്ടാനായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ചിലപ്പോൾ അത് പിരിന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കെട്ടിയിട്ട് ഇത് മാല കെട്ടി വലുതായി വരുമ്പോൾ ചിലപ്പോൾ ഇത് ഊരിങ്ങ് വരും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു കെട്ടുകൂടി ഇട്ടിട്ട് ഇതിനെ ഫിക്സഡായിട്ട് അവിടെ തന്നെ അങ്ങ് വയ്ക്കും. ഇനി പിരിച്ചു കൊടുക്കും. എന്നിട്ട് ഈ നാരിനകത്തൂടി ഇട്ടാണ് ഞാൻ അടുത്ത നാര് കെട്ടി കൂട്ടി കെട്ടാനായിട്ട് ഉപയോഗിക്കുക. വീണ്ടും ഇതുപോലെ തന്നെ പിരിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കമുകിൻ പൂവാണ്. 3 കമുകിൻ പൂവ് വെച്ചു, 3 അരളിപ്പൂക്കളും വയ്ക്കാം. അരളിപ്പൂക്കൾ ഒരു വശത്ത് വയ്ക്കുകയാണ് വെക്കാൻ. നമ്മൾ എങ്ങോട്ടാണ് ഇത് വെക്കുന്നത് അതിന് ഓപ്പോസിറ്റായിട്ടാണ് അരളിപ്പൂ വയ്ക്കാനായിട്ട്.
ഇനി നമ്മൾ ഈ വെച്ചതിനെ ഇങ്ങോട്ട് വളച്ച് വയ്ക്കാം. എന്നിട്ട് ജോയിൻ്റ് ഇടുന്നതിലേക്കായിട്ട് ഒരെണ്ണം കൂടെ വെച്ച് അത് ജോയിൻ്റ് ഇടേണ്ട, അത്യാവശ്യം നീളമുണ്ട്, അപ്പം അതിന് ജോയിൻ്റ് ഞാൻ ഇടുന്നില്ല. അടുത്ത് രണ്ടാമത്തത് വളച്ചിങ്ങനെ വെച്ച ശേഷം അതിന് ജോയിൻ്റ് ഇടണം. മൂന്നാമത്തതും ഇതുപോലെ വളച്ച് വെച്ച് കൊടുക്കണം. കണ്ടോ, അതിനൊരു ജോയിൻ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി പിരിച്ച ശേഷം അടുത്ത് നമ്മൾ അരളിപ്പൂവ് ഇപ്പുറത്തെ വശത്ത് ഇങ്ങനെ തിരിച്ചു വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഏറ്റവും അടുത്തിരിക്കുന്നതിനെ വളച്ചിവിടെ കൊണ്ടുവരണം. പിരിക്കാം. നമ്മൾ ഈ ജോയിൻ്റ് ഇട്ടതിൽ അപ്പോൾ തന്നെ അതങ്ങ് മുറിച്ച് കളയണം കേട്ടോ, അല്ലെങ്കിൽ അത് ഒരു അഭംഗി ഉണ്ടാകും. അടുത്ത് രണ്ടാമത്തത് വളച്ച് വെച്ചിട്ട് അതും പിരിച്ചു കൊടുക്കാം. അപ്പം മൂന്നാമത്തത് വളച്ച് വെച്ചിട്ട് അതിന് ജോയിൻ്റ് ഇടണം. ഇപ്പോൾ എല്ലാം നമ്മൾ ജോയിൻ്റ് ഇട്ട് പോയാലും കുഴപ്പമില്ല കേട്ടോ, അല്ലാതെ ആദ്യമായിട്ടൊക്കെ ഇടുന്നവർക്ക് ചിലപ്പോൾ തികയത്തില്ല. അവിടെ ചെല്ലുമ്പോൾ നമുക്കത് പണി കിട്ടിയെന്ന് മനസ്സിലാവും. കണ്ടോ? ഇനി നമ്മൾ പൂ വയ്ക്കേണ്ടത് ഈ വശത്താണ്.
ഇനി നമ്മളിതിനെ ഇങ്ങനെ വളച്ച് വെക്കണം. എന്നിട്ട് ജോയിൻ്റ് ഇടണം. ജോയിൻ്റ് ഇടുമ്പോൾ തന്നെ ഇതിനെ ഒന്ന് മുറിച്ച് കളയാം. നമ്മൾ ആ ദർഫയ്ക്കും ജോയിൻ്റ് ഇട്ടു. അടുത്ത് വീണ്ടും ഇത് ഇങ്ങനെ പിടിച്ച് വെച്ച ശേഷം കണ്ടോ, അപ്പോൾ മാലയുടെ അവസാനത്തെ ഭാഗമൊക്കെ എത്തി തുടങ്ങി. ഇനി നമ്മൾ വേറെ കമുകുമ്പൂ വയ്ക്കുന്നില്ല, കെട്ടി മതിയാക്കുകയാണ്. അപ്പം അത് മുറിച്ചങ്ങെടുക്കാം. രണ്ടാമത്തതും ഇവിടെ വെച്ച് കട്ട് ചെയ്തെടുക്കാം. മൂന്നാമത്തത് ഇവിടെ വെച്ച് കട്ട് ചെയ്തങ്ങെടുക്കുക. ഇനി നമ്മൾ കുറച്ച് പിരി അങ്ങോട്ടിടണം. അപ്പോൾ മാല കെട്ടി തീർന്നിട്ടുണ്ട്. അത്യാവശ്യം മറ്റ് മാലകളോട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു മാലയാണിത്. അപ്പോൾ എല്ലാവരും ഇത് കെട്ടി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.